കല്ലു ചേട്ടന്റെ ചെരുപ്പെടുത്ത് കളിച്ചുകൊണ്ട് കൊടുക്കുകയാണ് കാലത്ത് തന്നെ മുറ്റത്തിറക്കിയപ്പോൾ. കളിക്കാൻ പറഞ്ഞിട്ട് അവക്കടെ കളിപ്പാട്ടൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അവൾക്ക് അതൊന്നും വേണ്ട അല്ലേ? കുട്ടാപ്പി വീഴരുത് കേട്ടാ. കല്ലു ഓടി വാ. ആ വാ, ഇവിടെ വരെ, ഇവിടെ കളിക്കാം വാ. കുഞ്ഞാവ കല്ലു ചേച്ചിയുടെ വള്ളിയുമ്മ കിടക്കാണ്. കണ്ട കണ്ടുവോ കല്ലു? ദേ വാവ വള്ളിയുമ്മ കിടക്കണ്. കുക്കുട എവിടെ? തക്കുടാണെങ്കിൽ റെഡി ആയിട്ട് ഫ്രണ്ടിൽ നിൽക്കണ് കല്ലുന്റെ. കുഞ്ഞാവയാണെങ്കിൽ ഇവിടെ വള്ളി പിടിച്ചിട്ട് കിടന്ന് കളിക്കുക. എന്തേ മോ? അതെല്ലാവരും വന്നൂല കളിക്കാൻ. ദേ കുക്കുടു ഇവിടെ ഉണ്ടല്ലോ. കുക്കുടു കുക്കുടു ദേ കുക്കുടു ഒരു കരിയിലെടുത്ത് തോണ്ടി കളിക്കും. ചേട്ടൻ വരും ഇപ്പോ കേട്ടാ. ആ അതെ ചേട്ടൻ വരുന്നുണ്ട്, ചേട്ടൻ വരുന്നുണ്ട് കേട്ടാ. ദേ ചേട്ടൻ വന്നു. കണ്ട കല്ലു, ചേട്ടൻ വന്നൂലോ. ആ പോക്കോ, നമുക്ക് ഇനി മതിയാ കളിച്ചത്. കുക്കുട അവിടെ ചെന്ന് നോക്കണോക്കെ. ചായല്ലേ ഉണ്ടാക്കണം. എന്റെ കള്ളിക്കുട്ടിയാണ്. എന്നാ ഓടിക്കോ, കളിച്ചോട്ടാ കുട്ടി, ഓടി കളിച്ചോ കുട്ടി, ഓടി കളിക്കണേ. അമ്മയുടെ കല്ലുക്കുട്ടി ഓടി കളിക്കണേ. ഓടി കളിച്ചോളൂ കേട്ടാ, നല്ല മോയായിട്ട് ഓടി കളിച്ചോ.
കുഞ്ഞാന്ന്.